യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസത്തിലേക്ക് നാം വന്നിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങുന്ന, പ്രാർത്ഥനയിൽ ഒരുങ്ങുന്ന സമയമാണ്. കർത്താവെ, അങ്ങയുടെ വചനം ഓരോ ദിവസവും ശ്രദ്ധിക്കുന്നവരാണ് ഞങ്ങൾ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, വചനം പറയാൻ എനിക്കൊരു മൈക്കുണ്ട്, ഒരു സ്റ്റേജുണ്ട്, ഒരു സാഹചര്യമുണ്ട്, ക്യാമറയുണ്ട്, സംവിധാനമുണ്ട്.
ചിന്തിക്കാറുണ്ട്. വചനം പറയാൻ മൈക്കുണ്ട്, സ്റ്റേജുണ്ട്, സാഹചര്യമുണ്ട്, സംവിധാനമുണ്ട്.
നിങ്ങളോരോരുത്തരും ഈ കേൾക്കുന്ന വചനം അനേകം പേർക്ക് അയക്കുമ്പം നിങ്ങളുടെ കൈ മൈക്കോ സ്റ്റേജോ ക്യാമറയോ ഒന്നുമില്ല.
കേൾക്കുന്ന വചനം അയക്കുമ്പോൾ സ്റ്റേജോ ഒന്നുമില്ല.
പക്ഷെ നിങ്ങളുടെ ഫോണിലൂടെ അനേകം ആളുകൾ വചനം കേൾക്കുന്നത് അതൊരു അനുഗ്രഹത്തിൻ്റെ ഒരു വാതിലാണ് നിങ്ങളിലൂടെ ദൈവം തുറന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ഫോണിലൂടെ അനേകം ആളുകൾ കേൾക്കുന്നത് അനുഗ്രഹത്തിന്റെ തുറന്നുകൊണ്ടിരിക്കുന്നത്.
അനേകർ ദൈവത്തെയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവവചനമാണ് മുഴങ്ങിയത്, മുഴങ്ങിയത്.
അനേകർ ദൈവവചനമാണ് അവരുടെ വീട്ടിൽ മുഴങ്ങിയത്, അവരുടെ ജീവിതത്തിൽ മുഴങ്ങിയത്. നിസ്സാരമായ കാര്യമായിട്ടോ ചെറിയൊരു കാര്യമായിട്ടോ ഒന്നും ചിന്തിക്കരുത്.
കാര്യമായിട്ടോ കാര്യമായിട്ടോ ചിന്തിക്കരുത്.
അനേകം ആളുകൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
അനേകം ആളുകൾ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്.
മരണത്തിൽ നിന്ന് പോലും അനേകരെ രക്ഷിച്ചിട്ടുണ്ട്.
പോലും രക്ഷിച്ചിട്ടുണ്ട്.
അനേകരുടെ വേദനകളിൽ അനേകർക്ക് ബലമായും പ്രത്യാശയായും മാറിയിട്ടുണ്ട്.
വേദനകളിൽ മാറിയിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന, കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവർ അങ്ങയുടേതാണ്.
കർത്താവേ, ശ്രവിക്കുന്ന, കേൾക്കുന്ന അങ്ങയുടേതാണ്, അങ്ങയുടേതാണ്.
ഈ കുടുംബം അങ്ങയുടേതാണ്. ഇവരുടെ നല്ല മനസ്സ്, ഇവർ നൽകുന്ന സ്നേഹം, സപ്പോർട്ട്, പ്രാർത്ഥന എല്ലാം ദാനമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
ദാനമാണ്, അനുഗ്രഹമാണ്.
നന്ദിയോടെ ഓർക്കുന്നു.
ഓടെ ഓർക്കും
ഈ കുടുംബങ്ങൾക്ക് വേണ്ടി യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു അനുഗ്രഹിക്കപ്പെട്ട വചനം ശ്രദ്ധിക്കുകയാണ്, പ്രതീക്ഷയോടെ ആയിരിക്കാം. ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം.
പുസ്തകം അധ്യായം
ഒരിക്കൽ ഈ വചനം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മറ്റൊരു വചനത്തെ കൂടെ അറിയിക്കാൻ ഈ വചനം ആവശ്യമാണ്.
ആവശ്യമാണ്.
ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യം, എന്നാൽ നിന്റെ സ്നേഹിതർ, നിന്നെ സ്നേഹിക്കുന്നവർ ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ ആകട്ടെ എന്ന്.
വാക്യം, എന്നാൽ സ്നേഹിതർ സ്നേഹിക്കുന്നവർ ശക്തിയുള്ള പോലെ ആകട്ടെ.
ദൈവത്തെ സ്നേഹിക്കുന്നവർ ഉദയസൂര്യനെ പോലെ ആകട്ടെ എന്ന് മാത്രമല്ല, ശക്തിയുള്ള ഉദയസൂര്യൻ.
സ്നേഹിക്കുന്നവർ മാത്രമല്ല, സൂര്യൻ
അതെന്താണ് അങ്ങനെ എഴുതിയിരിക്കുന്നത്?
എഴുതിയിരിക്കുന്നത്.
രാത്രി ഇരുട്ടിൻ്റെ ഒരു കാലഘട്ടമുണ്ട്.
രാത്രി കാലഘട്ടമുണ്ട്.
ആ ഇരുട്ട് മാറാൻ തുടങ്ങുന്നത് എപ്പോഴാണെന്നറിയാമോ?
ഇരുട്ട് എപ്പോഴാണെന്നറിയാമോ?
ഇരുട്ട് ഓടാൻ തുടങ്ങുന്നത് എപ്പോഴാണെന്നറിയാമോ?
എപ്പോഴാണെന്നറിയാമോ?
ഇരുട്ടകലാൻ തുടങ്ങുന്നത് എപ്പോഴാണെന്നറിയാമോ?
എപ്പോഴാണെന്നറിയാമോ?
അവിടെ ഭരണം നടത്തിയിരുന്ന ഇരുട്ടകലാൻ തുടങ്ങുന്നത് ഉദയസൂര്യൻ്റെ നിഴലടിക്കുമ്പോഴേ ഇരുട്ടോടാൻ തുടങ്ങും, ഓടും, ഇരുട്ട് അപ്രത്യക്ഷമാകും, ഇരുട്ട് മാഞ്ഞു പോകും.
നടത്തിയിരുന്ന ഇരുട്ടോടാ ഓടും, മാഞ്ഞു പോകും.
നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന, വ്യക്തി ജീവിതങ്ങളിൽ ബാധിച്ചിരിക്കുന്ന ഇരുട്ടിനെ തൂത്തെറിയുന്നതാണ് ഈ ശക്തിയുള്ള ഈ വചനം. അത് ഉദയസൂര്യനെ പോലെ ഉദിക്കുവാണ് നിങ്ങളുടെ ജീവിതത്തിൽ. മാത്രമല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതം ശക്തിയുള്ള ഉദയസൂര്യനെ പോലെയായി മാറും. ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ കേൾക്കുന്ന വചനമുണ്ടല്ലോ, ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ നിങ്ങളിൽ ഉദിക്കുമ്പോൾ നിങ്ങളിലുള്ള ഇരുട്ട് മാറും. നിങ്ങളിലുള്ള ബന്ധനങ്ങളും തിന്മയുടെ ആധിപത്യങ്ങളും സകലതും ഓടും, അപ്രത്യക്ഷമാകും. നിങ്ങളുടെ ജീവിതം ഉദയസൂര്യനെ പോലെ, ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ ശോഭിക്കാൻ തുടങ്ങും. ദൈവവചനത്തിലൂടെ എത്രയോ ജീവിതങ്ങളാണ് ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ ഉദിച്ചു വരാൻ. നന്മകൾ ഉദിച്ചു വരും, അനുഗ്രഹം ഉദിച്ചു വരും, സന്തോഷം ഉദിച്ചു വരും, ചില നന്മകൾ, ദൈവാനുഗ്രഹങ്ങൾ ഉദിച്ചു വരും. അത് കാണാനിടയാകും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കാണിത്. എന്നെ സ്നേഹിക്കുന്നവർ ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ. ഇത് ഞാൻ പ്രസംഗിച്ചിട്ടുള്ളതാ. പക്ഷെ അടുത്തൊരു വാക്യമുണ്ട്, സങ്കീർത്തനം 122:6-7. ഒരു വചനം കൂടെയുണ്ട്, ഒന്ന് ചേർത്ത് വയ്ക്കാൻ ആഗ്രഹമുണ്ട്, ഉപകാരപ്പെടും. ഒന്ന് ചിന്തിക്ക്. ഒരു കഥയായിട്ട് കേൾക്കരുത്. ഇതൊരു സ്റ്റോറിയല്ല, ഇത് അനുഭവമാണ്, ഇത് യാഥാർത്ഥ്യമാണ്, ഇതൊരു വിടുതലാണ്. 122:6-7. ജെറുസലേമിൻ്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ, നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവവചനം കേൾക്കുന്നവർക്ക് എന്തുണ്ടാകും? ഐശ്വര്യം. എന്നാ വാക്ക് പറഞ്ഞേ, ഐശ്വര്യം. എനിക്ക് ദൈവം നൽകുന്ന ഐശ്വര്യം വേണം. എൻ്റെ കുടുംബത്തിനകത്ത് വേണം, എൻ്റെ ശുശ്രൂഷയിൽ വേണം, ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിൽ വേണം ഐശ്വര്യം. അത് ദൈവം നൽകുന്ന ഐശ്വര്യമാണ്. പ്രിയരെ, ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവവചനം സ്നേഹിക്കുന്ന നിനക്ക് ദൈവം നൽകുന്ന ഐശ്വര്യം നിൻ്റെ കുടുംബത്തിനകത്ത് ഒരു ഉദയസൂര്യനെ പോലെ ഉദിക്കട്ടെ, ഉദിച്ചു വരുന്ന സൂര്യനെ പോലെ ഉദിച്ചു വരട്ടെ. അടുത്ത വാക്യം, നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനം, നിന്റെ വീടിനകത്ത് സമാധാനം, നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകും. സമാധാനവും സംരക്ഷണവും നിന്റെ വീടിനകത്ത്, നിന്റെ കോട്ടയ്ക്കകത്ത്, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ഗോപുരത്തിൻ്റെ അകത്ത് സമാധാനം, സുരക്ഷിതത്വം, ഐശ്വര്യം. എന്ന് പ്രാർത്ഥിച്ച ഈ മൂന്ന് കാര്യങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവരാണല്ലോ ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്നത്. ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്നവർക്ക് എന്തൊക്കെയാ? ഉദയസൂര്യനെ പോലെ ഉദിക്കും. പിന്നെയോ അവരുടെ ജീവിതത്തിലെ ഇരുട്ട് മാറും. പിന്നെ എഴുതിയിരിക്കുകയാണ്, നിൻ്റെ കോട്ടയ്ക്കുള്ളിൽ ഐശ്വര്യം ഉണ്ടാകും, സംരക്ഷണം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും. എന്തെല്ലാം കാര്യങ്ങളാണ് അതിനോട് ചേർത്ത് വച്ചിരിക്കുന്നത്. ഇന്ന് വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഫോണിലൂടെ ആ ഗ്രൂപ്പിലേക്കും ആ പള്ളിയുടെ ഗ്രൂപ്പിലേക്കും കുടുംബത്തിൻ്റെ ഗ്രൂപ്പിലേക്കും പ്രിയപ്പെട്ടവർക്കും നാട്ടിലുള്ളവർക്കും വിദേശത്തുള്ളവർക്കും അയച്ചു കൊടുക്കാൻ നിങ്ങളുടെ കൈവിരൽ ചലിച്ചതുപോലും നിങ്ങൾക്ക് ദൈവസ്നേഹമുള്ളതുകൊണ്ടാ, ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിച്ചോണ്ടാ. അങ്ങനെങ്കിൽ ഈ വചനം എനിക്കുള്ളതാ. പറ, ഈ വചനം എനിക്കുള്ളത്, എന്നോടാ സംസാരിച്ചത്. ഈ വചനം വിശ്വസിക്കുന്ന എൻ്റെ കുടുംബത്തിനകത്ത് സമാധാനം ഉണ്ടാവും. ഈ വചനം വിശ്വസിച്ച എൻ്റെ കുടുംബത്തിനകത്ത് സുരക്ഷിതത്വം ഉണ്ടാവും. ഈ വചനം വിശ്വസിച്ച എൻ്റെ ഗോപുരത്തിൽ എൻ്റെ കുടുംബത്തിനകത്ത് ഐശ്വര്യമുണ്ടാകും. ഐശ്വര്യവും സുരക്ഷിതം മാത്രമല്ല, നിങ്ങൾ ഉദയസൂര്യനെ പോലെ ഉദിക്കും. നിങ്ങളുടെ കുടുംബം അസ്തമിച്ച സൂര്യനെ പോലല്ല, ഉദിച്ചു നിൽക്കുന്ന സൂര്യനെ പോലെ, ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ പ്രശോഭിക്കാൻ തുടങ്ങും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ, പഠനത്തിൽ സൽസ്വഭാവത്തോടെ വളരും, ദൈവാനുഗ്രഹത്തിൽ വളരും. ബെസ്റ്റായിട്ട് മാത്രമല്ല, ബ്ലസ്സഡായിട്ടും കൂടെ വളരും. എന്നിട്ട് ഉദയസൂര്യനെ പോലെ ശോഭിക്കും, ഉയർന്ന സ്ഥാനങ്ങളിലെത്തും. വിശ്വസിക്ക്, ഇത് ദൈവത്തിൻ്റെ വചനമാ. ആർക്കുള്ളതാ? എങ്ങനെയുള്ളവർക്കാണ് ഇത് കിട്ടുന്നേ? എവിടെയാ ഇത് ലഭിക്കുക? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. ആർക്കേലും അല്ല, വിമർശിക്കുന്നവർക്ക്, കുറ്റം പറയുന്നവർക്കോ അല്ല, എല്ലാത്തിനും തള്ളിക്കളയുന്നവർക്കല്ല, സ്വീകരിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം. ഇതൊരു ഭയങ്കര അഭിഷേകത്തിൻ്റെ വചനമാണ്. ഇതൊക്കെ അറിഞ്ഞാൽ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ പുസ്തകം താഴെ വെക്കില്ല, ഇത് ധ്യാനിക്കാതിരിക്കില്ല, ഇത് കേൾക്കാതിരിക്കില്ല. കർത്താവേ, ശക്തിയുള്ള ഉദയസൂര്യനെ പോലെ ഈ കുടുംബം കയറി വരണം, ഈ മക്കൾ കയറി വരണം, ഇവരുടെ ബിസിനസ് കയറി വരണം, ഇവരുടെ വിദ്യാഭ്യാസം കയറി വരണം, ഇവരുടെ ആരോഗ്യം, ഇവരുടെ ജോലി സകലതും കയറി വരണം. പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ഐശ്വര്യം, കോട്ടയ്ക്കുള്ളിൽ സമാധാനം, സുരക്ഷിതത്വം, ഉദയസൂര്യനെ പോലെ ഉദിച്ചു വരുന്ന അനുഭവം ഉണ്ടാകട്ടെ. നന്മകൾ ഉദിച്ചു വരട്ടെ, ഐശ്വര്യം ഉദിച്ചു വരട്ടെ, സമാധാനം ഉദിച്ചു വരട്ടെ, ദൈവം അനുവദിച്ച് അനുഗ്രഹിച്ചു നൽകുന്ന സമ്പത്ത് ഉദിച്ചു വരട്ടെ, ബിസിനസ് അനുഗ്രഹമായി കയറി വരട്ടെ, വിദ്യാഭ്യാസം അനുഗ്രഹമാകട്ടെ, തൊഴിൽ അനുഗ്രഹമാകട്ടെ, വരുമാനം അനുഗ്രഹമാകട്ടെ, ദൈവത്തിൻ്റെ സംരക്ഷണ സഹായം എന്നും കൂടെ ഉണ്ടാകട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും എന്നും ഉണ്ടാകട്ടെ. കർത്താവ് അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായവർക്ക് ഈ വചനം കൊടുക്കുക. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുക. വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാകട്ടെ. നിങ്ങളെല്ലാവരെയും സ്വാഗതം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.